നമസ്കാരം. ലൈംഗിക പീഡന വിവാദവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസമാണ് യൂത്ത് കോൺഗ്രസിൻ്റെ അമരക്കാരൻ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കുന്നത്. അത് കോൺഗ്രസിന് വലിയ തോതിൽ ക്ഷീണം ചെയ്തു എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. കാരണം രണ്ട് വലിയ തെരഞ്ഞെടുപ്പുകളെ കേരളം നേരിടാൻ പോകുന്ന ഒരു അവസരത്തിൽ, അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പ്, അതിനൊപ്പം തന്നെ 5-6 മാസങ്ങൾക്ക് ശേഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, അങ്ങനെ രണ്ട് വലിയ തെരഞ്ഞെടുപ്പ് മാമാങ്കങ്ങൾ മുന്നിൽ നിൽക്കുമ്പോഴാണ് യൂത്ത് കോൺഗ്രസിൻ്റെ, അതും കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രമുഖനായ നേതാവ്, യൂത്ത് കോൺഗ്രസിൻ്റെ അമരക്കാരൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു വലിയ പീഡന ആരോപണവുമായി ബന്ധപ്പെട്ട് രാജിയിലേക്ക് പോകുന്നത്. അങ്ങനെ വരുമ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ പെട്ടെന്ന് തന്നെ ഒരു അമരക്കാരനെ കണ്ടെത്തുക എന്നതാണ് ഇപ്പോൾ കോൺഗ്രസിന് മുന്നിലുള്ള ഏറ്റവും വലിയ ദൗത്യം. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്രമാത്രം പ്രശസ്തനായിരുന്നു, അല്ലെങ്കിൽ എത്രമാത്രം വാഗ്മിയായിരുന്നു, അത്ര തന്നെ ചാതുര്യമുള്ള, അത്ര തന്നെ മുൻനിരയിൽ നിൽക്കുന്ന ഒരു നേതാവിനെ തിരഞ്ഞെടുക്കുക എന്നത് വലിയ തോതിലുള്ള ഒരു വെല്ലുവിളിയായി ഇപ്പോൾ കോൺഗ്രസിന് മുന്നിൽ നിൽക്കുകയാണ്. ഇനി ഒരു ഇലക്ഷൻ നേരിടാനുള്ള സമയം ഇല്ലാത്തത് കൊണ്ട് തന്നെ നിലവിലുള്ള വൈസ് പ്രസിഡന്റുമാരിൽ ആരെങ്കിലും ഒരാളായിരിക്കും ഈ യൂത്ത് കോൺഗ്രസിൻ്റെ അമരക്കാരായിട്ട് വരിക എന്നുള്ള ചർച്ചകളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. അതിലേറ്റവും സീനിയർ ആയിട്ടുള്ള നേതാവ് അല്ലെങ്കിൽ ഏറ്റവും പ്രമുഖനായ നേതാവ് അബിൻ വർക്കിയാണ്. എന്നാൽ അബിൻ വർക്കിയെ ആ ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ അമരക്കാരനായി തിരഞ്ഞെടുക്കാൻ സാധ്യത വളരെ കുറവാണ്. കാരണം സാമുദായിക സമവാക്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ KPCC president തന്നെ ഒരു ക്രൈസ്തവ മേഖലയിൽ നിന്ന് വരുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ അബിൻ വർക്കിയെ കൂടി ആ ഒരു പ്രാതിനിധ്യം പരിഗണിച്ച് യൂത്ത് കോൺഗ്രസിൻ്റെ അമരക്കാരനാക്കാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നുള്ള ചർച്ചകളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. എന്നാൽ ആരായിരിക്കും അടുത്തു വരുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ അമരക്കാർ എന്ന് പറയുമ്പോൾ സ്ത്രീകൾക്ക് ഒരു പ്രാതിനിധ്യം കൊടുക്കുക എന്ന ഒരു തീരുമാനത്തിലേക്ക് കോൺഗ്രസ് എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ള ചർച്ചകളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. അതും എടുത്തു പറയേണ്ടത് ഒരു സ്ത്രീ സംബന്ധമായ വിഷയവുമായി ബന്ധപ്പെട്ടാണ്, സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ടാണ് യൂത്ത് കോൺഗ്രസിൻ്റെ അമരക്കാരൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് രാജിവെക്കേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ ഒരു സ്ത്രീയെ, ഈ ഒരു വനിതയെ ഈ സ്ഥാനത്തേക്ക്, യൂത്ത് കോൺഗ്രസിൻ്റെ പ്രധാന സ്ഥാനത്തേക്ക്, തലപ്പത്തേക്ക് എത്തിക്കുക എന്ന ഒരു ചർച്ച കൂടി ഇപ്പോൾ കോൺഗ്രസിൽ പുരോഗമിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ വരുമ്പോൾ വൈസ് പ്രസിഡന്റുമാരായിരിക്കുന്ന രണ്ടുപേരിൽ VK ഷിബിനെയും അല്ലെങ്കിൽ അരിത ബാബുവും ഇവരിൽ ഒരാളായിരിക്കും യൂത്ത് കോൺഗ്രസിൻ്റെ അമരക്കാരായി എത്തുക എന്നുള്ള ചർച്ചകളും പുരോഗമിക്കുന്നു. തീപ്പൊരി പ്രസംഗിക എന്ന പേരിലും നിലവിൽ എല്ലാ കാര്യങ്ങളിലും സജീവമായി ഇടപെടുന്ന ഒരു പ്രവർത്തക എന്ന നിലയിലും ഷിബിന VK വളരെ പ്രശസ്തയാണ്. അതുപോലെ തന്നെ അരിത ബാബുവും വലിയ തോതിൽ യൂത്ത് കോൺഗ്രസിൽ നേതൃസ്ഥാനം വഹിക്കുന്ന ആളാണ്. രണ്ടു പേരിൽ ഒരാളെ ഈ യൂത്ത് കോൺഗ്രസിൻ്റെ അമരത്തേക്ക് നിയോഗിക്കും എന്നുള്ളതാണ്. ഷിബിനയ്ക്കാണ് ചാൻസ് കൂടുതൽ എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. അല്ലെങ്കിൽ ഷിബിനെ അല്ലെങ്കിൽ അരിത ബാബു അവരിൽ ഒരാളായിരിക്കും യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായി എത്തുക എന്നുള്ള ചർച്ചകളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. എന്തായാലും ഈ വരുന്ന രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ അതിന് തീരുമാനമാകും എന്നുള്ള കാര്യങ്ങളും എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നു. ഇതല്ലാതെ മറ്റൊരു പേര് വന്നാൽ തന്നെ സീനിയറായിട്ടുള്ള ഏതെങ്കിലും നേതാക്കൾ, ജനറൽ സെക്രട്ടറിമാരായിട്ടുള്ള ഏതെങ്കിലും നേതാവിൻ്റെ പേരായിരിക്കും വരിക. എന്നാൽ ഇപ്പോൾ കൂടുതലായും ചർച്ച ചെയ്യപ്പെടുന്നത് ഈ ഷിബിന VKയുടെയും അരിത ബാബുവിൻ്റെയും പേരുകളാണ് എന്നതാണ് എടുത്തു പറയേണ്ടത്.